പിന്നെ ആർക്കും ആർക്കും റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഈ പാമ്പൻ പാലത്തിന്റെ കാര്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ മാസത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഇന്ത്യയിൽ ആദ്യമായി അത് റിപ്പോർട്ട് ചെയ്തെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ. അതിനേക്കാൾ മുമ്പ് അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ ജോയിൻ ചെയ്യുമ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മധുരയിൽ ഇതുപോലൊരു തീവണ്ടി കടന്നു പോകുമ്പോൾ തീവണ്ടിയുടെ ആ കുലുക്കത്തിൽ ഒരു സ്കൂൾ കെട്ടിടം തകർന്നു വീണ് അൻപത്തഞ്ച് കുട്ടികൾ മരിച്ച ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. ആ സംഭവം റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ചീഫ് എഡിറ്ററായിട്ടിരിക്കുന്നത് ഫ്രാങ്ക് മൊറൈസ് ആണ്. ഫ്രാങ്ക് മൊറൈസിനെ പോലെ ഇന്ത്യ മുഴുവൻ മാധ്യമ ഗുരുവായിട്ട് ആദരിക്കപ്പെടുന്ന ഒരാൾ ഇരിക്കുന്ന സമയത്താണ് ആ റിപ്പോർട്ട് അദ്ദേഹം ചെയ്തത്. അങ്ങനെ വളരെ വ്യത്യസ്തമായ തലത്തിലെ പുതിയ റിപ്പോർട്ടുകൾ കൊടുക്കാൻ, കേരളത്തെ സംബന്ധിച്ച് കൊടുക്കാൻ, ഈ മനോരമയിലേക്ക് തിരിച്ചുള്ള വരവ്, വീക്കിൽ നിന്നുള്ള വരവും അതുപോലെ തന്നെ ഒരു സംഭവമാണ്. വീക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഗൾഫ് പണത്തിന്റെ സ്വാധീനം കേരളത്തിൽ. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കലൂരിലുള്ളൊരു കൊടവീടിനെ പറ്റിയാണ്. ഈ ഗൾഫിൽ നിന്ന് വന്ന ആളുകൾ ഭയങ്കരമായിട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് വലിയ തോതിൽ പതിനായിരക്കണക്കിന് സ്ക്വയർ ഫീറ്റ് വീട് പണി. അപ്പം ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അതൊരു വലിയ അത്ഭുതമായിരുന്നു ഈ കൊടവീട് എന്ന് പറയുന്നത്. അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വീക്കിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് അയച്ചു കൊടുക്കാൻ മനോരമയിലേക്ക് പറയാം. അപ്പൊ അത് എന്നിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് റിപ്പോർട്ടാക്കിക്കോളാം എന്നാണ് പറഞ്ഞത്. അദ്ദേഹം തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിന്റെ മലയാളം കണ്ടു കഴിഞ്ഞപ്പോഴാണ് മലയാളത്തിൽ ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് പ്രധാനപ്പെട്ട മനോരമയിലെ തന്നെ പ്രധാനപ്പെട്ട ആളുകൾക്ക് തോന്നി. പിന്നെ അദ്ദേഹത്തെ വിളിക്കുക. അവിടെ അദ്ദേഹം തിരുവനന്തപുരത്ത് മനോരമയ്ക്ക് ഒരു വലിയ ബന്ധമുണ്ടാക്കി കൊടുക്കുന്നതിൽ, അല്ലെങ്കിൽ വലിയൊരു പ്രസ്ഥാനമാക്കി അതിനെ മാറ്റിയെടുക്കുന്നതിൽ, മധ്യ തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്നത് പോലെ അല്ലെങ്കിൽ ഉണ്ടായിരുന്നത് പോലൊരു ഇത് തിരുവനന്തപുരത്ത് ആദ്യകാലത്ത് മനോരമയ്ക്ക് ഉണ്ടായിരുന്നില്ല. അത് ഉണ്ടാക്കിയെടുക്കുന്നതിൽ വലിയ പങ്ക് അദ്ദേഹം റെസിഡന്റ് എഡിറ്റർ എന്നുള്ള നിലയിൽ നിർവഹിച്ചിട്ടുണ്ട്. രണ്ട് പ്രസ് ക്ലബിന്റെയും പ്രസിഡന്റായിരുന്നു. ഇത് ഈ കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു, തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായിരുന്നു. ജയൻ പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ പ്രസ് ക്ലബ്ബ് പണിയുമ്പോൾ ഇവർ താമസിച്ച വീട്ടിൽ, അമ്മ ഇവിടെ ഇരിക്കുന്നത്, അവരുടെ വീട്ടിലാണ് കമ്പി സിമന്റൊക്കെ കൊണ്ടിട്ടിരുന്നത്, സൂക്ഷിക്കാൻ വേറെ സ്ഥലമില്ലാതെ. അങ്ങനെ പണിതാണ് കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അങ്ങനെയുള്ളൊരു മാധ്യമ പ്രവർത്തകൻ ശരിക്കും തോമസ് ജേക്കബ് സാറ് ആ കഥക്കൂട്ടിൽ എഴുതിയിരിക്കുന്ന ഞാനും വായിച്ചിട്ടുണ്ട്. സവ്യസാചി എന്നുള്ള ആ വാക്ക് അർത്ഥവത്തായിട്ടുള്ള ഒരു വാക്കാണ്. തോമസ് ജേക്കബ് സാറും വളരെ അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് മനോരമ ചുമ്മാർ സാറിന് ശേഷമാണ് അദ്ദേഹം റെസിഡന്റ് എഡിറ്ററായിട്ട് സ്ഥാനമേൽക്കുന്നത്. തീർച്ചയായിട്ടും ആ അദ്ദേഹത്തിന്റെ കുടുംബവും കാലിക്കറ്റ് പ്രസ് ക്ലബും സ്ഥാപക പ്രസിഡന്റ് കൂടിയാണ് മുഹമ്മദ് ഖാ കസേരയിലാണ് ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചതിനെ ഞാൻ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. റെജി ആർ നായരെ തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവാർഡ് കിട്ടാൻ ഇവിടെ സരിത്ത് പരിചയപ്പെടുത്തിയതുപോലെ അത് ഏറ്റവും അർഹയായിട്ടുള്ള ഒരാൾക്കാണ്. അവാർഡുകൾ ധന്യമാകുന്നത് അർഹരായ ആളുകൾക്ക് കൊടുക്കുമ്പോഴാണ്. അവയവദാനത്തിന്റെ പ്രസക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ സെഷനിൽ അസംബ്ലിയിൽ വലിയ ഒരു ചർച്ചയുണ്ടായിരുന്നു. അത് അവയവദാനത്തിന്റെ മഹത്വത്തെക്കുറിച്ചല്ല, അതിന്റെ മാഫിയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവയവദാനം നടക്കുന്ന മാഫിയ മാഫിയ എന്ന് പറഞ്ഞ് ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് ഇങ്ങനെ പോയപ്പോൾ ഞാനൊന്ന് ഇടപെട്ടു. ഞാൻ പറഞ്ഞു, അങ്ങനെ അങ്ങ് പോലെ, അങ്ങനെ പോയാൽ അവസാനം ഒരു ഡോണറും ഉണ്ടാവില്ല. എനിക്ക് പേടിയായി. കാരണം നമ്മളെ കാണാനും ഒപ്പിടിക്കാനും എത്ര പേരാണ് ട്രാൻസ്പ്ലാന്റേഷന്, കിഡ്നി, ലിവർ എല്ലാത്തിൻ്റെയും ട്രാൻസ്പ്ലാന്റേഷൻ ആളുകൾ വരുന്നത്. ഇത് മുഴുവൻ മാഫിയാണ്, ഇത് കൊടുക്കുന്നത് മുഴുവൻ മാഫിയാണ് എന്ന് പറഞ്ഞ് ഭയങ്കര എക്സാജറേറ്റ് ചെയ്ത വാർത്തകൾ വന്ന ഡോണർ ഉണ്ടാവില്ല. എത്ര പേരാണിത് കാത്തിരിക്കുന്നത്, ഡോണറിനെ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാനതിൽ ഇടപെട്ടു. ആരോഗ്യമന്ത്രി ഇങ്ങനെ സംസാരിച്ച് വരുന്നതിൻ്റെ ഇടപെട്ടൊന്ന് ബ്ലോക്ക് ചെയ്തു. പക്ഷെ മുഖ്യമന്ത്രി അപ്പം തന്നെ എഴുന്നേറ്റിട്ട് വന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു മറുവശം കൂടി ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് നമ്മളത് പറയുമ്പോൾ കുറെ കൂടെ ശ്രദ്ധയായിട്ട് വേണം. ഇതൊരു വലിയ വിഷയമാണ്. ആ വിഷയത്തേക്ക് ഫോക്കസിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു കാരുണ്യ സ്പർശിയായിട്ടുള്ള ഒരു സീരീസ് കൂടിയാണ് അത്. ഒരു ആരറിയുന്നു? നമുക്കെത്ര ഞങ്ങൾ ജനപ്രതിനിധികളായതുകൊണ്ട് നമ്മളെ കാണാൻ വരുന്ന ഒരുപാട് പേരെ ഇങ്ങനെ കണ്ട് ഭയങ്കര വിഷമത്തിൽ എത്ര ലക്ഷം രൂപ വേണം ഇതിന്. ഒരു ട്രാൻസ്പ്ലാന്റേഷൻ, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനൊക്കെ നടത്തിയ ജീവിതകാലം മുഴുവൻ.